മലക്കുകൾ, ജിബ്രീൽ, മീകായിൽ, അസ്രായിൽ, ഇസ്രാഫീൽ പോലുള്ള മലക്കുകളില്ലേ, കറൂബിയാക്കളായ മലക്കുകളില്ലേ, ഹമലത്തുൽ അർശായ മലക്കുകളില്ലേ, കാത്തിബീങ്ങളായ മലക്കുകളില്ലേ, ഹഫലത്തീങ്ങളായ മലക്കുകളില്ലേ, ലക്ഷോപലക്ഷം മലക്കുകളില്ലേ? ആ മലക്കുകൾ അവർ ഭൗതികരാണ്. അപ്പൊ അഭൗതികോ? അഭൗതികം അല്ലാഹു മാത്രമാണ്. അപ്പൊ മലക്കുകൾ അഭൗതികമെന്ന് വിശ്വസിച്ചാലോ, ജിന്നുകൾ അഭൗതികമെന്ന് വിശ്വസിച്ചാലോ, അല്ലാഹു അല്ലാത്ത ഏതെങ്കിലും പടപ്പുകളെ സംബന്ധിച്ച് അഭൗതികമെന്ന് വിശ്വസിച്ചാലോ, അങ്ങനെ വിശ്വസിച്ചാൽ അവരൊക്കെ ശിർക്കിന്റെ പടുകുഴിയിലാണ് എന്നാണ് ഇതേ വിഭാഗം ഇവിടെ പ്രസംഗിച്ച ഇതേ വിഭാഗം അവരുടെ 2013 ഒക്ടോബർ ലക്കത്തിലെ അൽ ഇസ്ലാഹ് മാസികയുടെ 4-ാമത്തെ പേജിൽ പറയുന്നു, ശിർക്കാരോപകർ ശിർക്കിന്റെ പടുകുഴിയിൽ, അഭൗതികമായ ശക്തി അല്ലാഹുവിന് മാത്രമാണ് എന്ന ഇത്രയും കാലത്തെ ആദർശം കാറ്റിൽ പറത്തിക്കൊണ്ട് ജിന്നിനെയും മലക്കിനെയുമെല്ലാം അഭൗതിക ശക്തികളായി അവതരിപ്പിച്ച് ഇക്കൂട്ടരി ആദർശക്കാരുടെ കൂട്ടത്തിൽ ഇക്കൂട്ടരും കൂടിക്കൊടുത്തു എന്ന മറ്റേ വിഭാഗം മുജാഹിദിനെ പറ്റി ഇവർ പറയാണ്. അപ്പൊ അഭൗതികം അല്ലാഹു മാത്രം. അപ്പൊ ജിന്നുകളും മലക്കുകളോ അത് ഭൗതികമാണ്. അപ്പൊ ജിന്നുകളും മലക്കുകളും അഭൗതികമാണെന്ന് വിശ്വസിച്ചാലോ അത് അവരെ പടച്ചോമാരാക്കി. അതുകൊണ്ട് അത് ശിർക്കിന്റെ പടുകുഴിയിലാണ് ആ വിശ്വാസം എന്ന് എഴുതിയ ഇതേ ആളുകൾ.
ജിന്നും മലക്കും അഭൗതികമാണ് എന്നാണ് ഇവർ പറയുന്നത്, ഉസ്താദുമാർ പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്ത് നിന്ന് ആദർശം വിട്ട് പോയിട്ടുള്ള ആളുകൾ, ആ ആളുകളും പറയുന്നത് ഇതേ കാര്യ, മലക്കും ജിന്നും അഭൗതികമാണ്. ഞങ്ങൾ പറയില്ല. എന്താ പറയാത്ത? വിവരമുള്ളതുകൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു സ്വഹാബിയോട് ജിബ്രീൽ മഅക്കും, ജിബ്രീൽ കൂടെ പോയിക്കുവാറ്. ആ അർത്ഥം എന്താ? ജിബ്രീലിനെ ഇദ്ദേഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അള്ളാഹ് നിയോഗിച്ചു. അതാ സംരക്ഷണത്തിന്റെ മലക്ക്. അത് കാര്യകാരണ ബന്ധത്തിനുള്ളിലാണ്. ജിബ്രീലിന് കാര്യകാരണ ബന്ധത്തിനതീതമായി അഭൗതികമായി കഴിവുണ്ട് എന്ന് വന്നാൽ ജിബ്രീലിനെ അള്ളാഹുവിൽ നമ്മൾ സമന്മാരുണ്ടാക്കി. കേനമിന്റെ ആളുകൾക്ക് സംഭവിച്ചാതാ, മടവൂർ വിഭാഗത്തിന് സംഭവിച്ചാതാ, നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർക്ക് സംഭവിച്ചാതാ. കാരണം മലക്കുകളുടെ സഹായം കാര്യകാരണ ബന്ധത്തിനതീതമാണ്, അഭൗതികമാണ്. അതുകൊണ്ട് തന്നെ വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ എന്ന് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ തൗഹീദ് സമഗ്ര പഠനം എന്ന പുസ്തകം വായിക്കുന്നവർക്കറിയാം. അപ്പൊ വളരെ മുജാഹിദുകളുടെ വിശ്വാസം ഷാർപ്പാണ്. ഇനി നിങ്ങൾ പറ, മലക്കിന്റെ സംരക്ഷണം അള്ളാഹ് സംരക്ഷിക്കുന്ന പോലെയാണോ? അതാണ് അഭൗതികം. എങ്കിലേ മലക്ക് അഭൗതികവും. എങ്കിലും ഞാൻ എന്റെ ചോദ്യം, ഈ അഗ്നി എന്നൊക്കെ പറയുന്നത് ഭൗതികമാണ്. ആ ഭൗതികമായ ഒരു വസ്തു കൊണ്ട് ഉണ്ടാക്കിയ വസ്തു എങ്ങനെ? ഉദാഹരണം, പ്യൂർ തേക്ക് കൊണ്ട്, എല്ലാ തേക്ക് കൊണ്ട്, അതിന്റെ ആണി വരെ തേക്ക് കൊണ്ട് അങ്ങനെ ഒരു മേശ നിർമ്മിച്ചാൽ തേക്ക് ഇരുമ്പിൻ്റെതാണെന്ന് ആരെങ്കിലും പറയോ? പറയൂ, പറയില്ല. ഒരു ഭൗതിക വസ്തു കൊണ്ട് നിർമ്മിച്ചത് എങ്ങനെ അഭൗതികമാകാൻ? മൂന്ന് കൂട്ടുകാരോടും കൂടിയാണ്, സമസ്തക്കാരോടും മാർക്കസുദാവക്കാരോടും കേന്ദ്രക്കാരോടുമാണ് ചോദ്യം. അല്ല ഭൗതികമായി സൃഷ്ടിച്ചൊരു വസ്തു അതിനെങ്ങനെ അഭൗതികാകുക? മറിഞ്ഞു നിൽക്കുന്നു എന്നതുകൊണ്ട് അഭൗതികാവൂല. അത് അദൃശ്യ എന്ന് പറയാ, മറിഞ്ഞു നിൽക്കുകയാണ് എന്ന് പറയാ, വെളിവായി എന്ന് വിചാരിക്കുക. അപ്പോഴോ സുലൈമാൻ നബിയുടെ സദസ്സിൽ വെളിവായ ജിന്നുകളില്ലേ? ഉണ്ട്. അതുകൊണ്ട് വെളിവായി എന്നുള്ളതുകൊണ്ട്, മറഞ്ഞു എന്നുള്ളതുകൊണ്ട് അത് മറിഞ്ഞു നിൽക്കുമ്പോ അഭൗതികം, ഇങ്ങോട്ട് വരുമ്പോ ഭൗതികാവോ എന്ന് പൊട്ടപ്പോയി തന്നെ ഈ പറയണത്.